ദോഹയിൽ വ്യാഴാഴ്ച വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനിരിക്കെ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി ഇസ്രയേൽ. ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനീസിലും മറ്റും കൂടുതൽ ഉള്ളിലോട്ട് കയറി ഇസ്രയേൽ കവചിത വാഹനങ്ങൾ സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുകയാണ്. ഗാസയുടെ എൺപത് ശതമാനം പ്രദേശങ്ങളും ഇസ്രയേൽ സേന തടഞ്ഞതായി യു എൻ വ്യക്തമാക്കി. പോളിയോ ഉൾപ്പെടെ രോഗങ്ങൾ പടർന്നതായി റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ സംഘം ഗാസ സന്ദർശിക്കും. മലിനജലം കുടിക്കാൻ ജനങ്ങൾ നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൂടുതൽ പകർച്ചവ്യാധികൾക്കുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. അതിനിടെ വ്യാഴാഴ്ച ദോഹയിൽ ആരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ച വിജയത്തിലെത്തുമെന്നാണ് കരുതുന്നത് എന്ന് അമേരിക്ക ആവർത്തിച്ചു. ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന സൂചന നൽകി. എന്നാൽ ഏതുവിധത്തിലും വെടിനിർത്തൽ അട്ടിമറിക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് ഹമാസ് ആരോപിച്ചു. അമേരിക്കയിലെത്തിയ netanyahu പ്രസിഡന്റ് ജോ ബൈഡൻ, മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി ചർച്ച നടത്തും. ബന്ദികളുടെ മോചനത്തിന് കരാർ നടപ്പാക്കാൻ വൈകരുതേയെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. അമേരിക്കൻ കോൺഗ്രസിന് മുമ്പാകെ ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജൂത വിഭാഗത്തിൽപ്പെട്ടവർ പ്രതിഷേധിച്ചു. ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതി അമേരിക്ക നിർത്തണമെന്നും പ്രക്ഷോഭകർ പറഞ്ഞു. സുരക്ഷാ വിഭാഗം ഏറെ പണിപ്പെട്ടാണ് ഇവരെ പുറത്താക്കിയത്. യു എസ് കോൺഗ്രസിന്റെ ഇരുസഭകളെയും netanyahu അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് പ്രതിഷേധം. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുടെ മധ്യസ്ഥതയിൽ ബീജിംഗിൽ മൂന്ന് ദിവസം നീണ്ട ചർച്ചകളിലൂടെ ഐക്യ കരാറിലെത്തിയ പലസ്തീൻ കൂട്ടായ്മകൾക്ക് പിന്തുണയുമായി തുർക്കിയും നിരവധി അറബ് മുസ്ലിം രാജ്യങ്ങളും രംഗത്ത് വന്നു. ഗാസയിൽ ഐക്യ സർക്കാരിന് രൂപം നൽകുകയാണ് കരാറിലെ പ്രധാന തീരുമാനം. കുഞ്ഞുങ്ങളോടുള്ള ഇസ്രയേൽ അധിനിവേശ സേനയുടെ ക്രൂരതയ്ക്ക് തെളിവുമായി അമേരിക്കൻ വംശജനായ ജൂത ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ലോകത്തെ ഞെട്ടിച്ചു. ഇസ്രയേൽ അധിനിവേശ സ്നൈപ്പർമാർ ഗാസയിൽ കുട്ടികളെ നെഞ്ചിലും തലയിലും മനഃപൂർവ്വം വെടിയുതിർത്ത് കൊല്ലുന്നതായാണ് സി ബി എസ് ന്യൂസ് ബ്രോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർമാർ വെളിപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലെ ഏജൻസി പ്രവർത്തകർക്ക് പങ്കുണ്ടെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട അഞ്ച് കേസുകൾ ഐക്യരാഷ്ട്രസഭ അവസാനിപ്പിച്ചിരുന്നു. ഇസ്രയേലിന് മതിയായ തെളിവുകൾ നൽകാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് നടപടി. ഇസ്രയേലിന്റെ ആരോപണങ്ങൾ വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ പല രാജ്യങ്ങളും ഫണ്ട് നൽകുന്നത് പുനരാരംഭിച്ചിട്ടുണ്ട്. ധനസഹായം പുനരാരംഭിക്കുമെന്ന് യു കെ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ബ്രിട്ടനിൽ പുതിയതായി തെരഞ്ഞെടുത്ത ലേബർ പാർട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏജൻസിക്ക് നൽകി വന്ന ധനസഹായം മുൻ കൺസർവേറ്റീവ് സർക്കാരാണ് നിർത്തിവെച്ചത്. ഇസ്രയേൽ നിരന്തരം ആക്രമണങ്ങൾ തുടരുമ്പോഴും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഏജൻസി തങ്ങളുടെ സന്നദ്ധ പ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഏജൻസിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഇസ്രയേൽ സൈന്യം വെടിവെക്കുകയുമുണ്ടായി. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി ഏജൻസി പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ പ്രധാന ഓഫീസുകളെല്ലാം ബോംബിട്ട് തകർക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ എട്ടിനാണ് U N R W A രൂപവൽക്കരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് അഞ്ച് ദശാംശം ആറ് ദശലക്ഷത്തിലധികം പലസ്തീനുകൾ അഭയാർത്ഥികളായി ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ മുപ്പതിനായിരത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്നു. അവരിൽ ഭൂരിഭാഗവും പലസ്തീൻ അഭയാർത്ഥികളാണ്. കൂടാതെ വിദേശികളുമുണ്ട്. വിവിധ പ്രദേശങ്ങളിലുള്ള ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികൾക്ക് താങ്ങായി പ്രവർത്തിക്കുന്ന ഏജൻസിയാണിത്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിചരണം, മാനുഷിക സഹായം എന്നിവയാണ് പ്രധാന പ്രവർത്തനങ്ങൾ. Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലെ പലസ്തീൻ അഭയാർത്ഥികൾക്കാണ് ഇവർ സംരക്ഷണമേകുന്നത്.
സൈന്യത്തിന് പുറമെ ഇസ്രയേലിലെ വലതുപക്ഷ തീവ്രവാദികളും യു എൻ ആർ ഡബ്ല്യുക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. ഈസ്റ്റ് ജെറുസലേമിലെ ഏജൻസിയുടെ ആസ്ഥാന മന്ദിരം അക്രമകാരികൾ രണ്ട് തവണ തീയിടുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഓഫീസിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. News desk Keralakaumudi.